ആറ്റൂർ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തുടർച്ചയായ നാലാം ദിവസമാണ് മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കമ്പനിപ്പടിയിലാണ് കാട്ടാനകൾ കൃഷി നശിപ്പിച്ചത്. പാഞ്ഞാൾ സ്വദേശി രാധാകൃഷ്ണൻ പാട്ടത്തിനെടുത്ത പറമ്പിലാണ് ആനകൾ നാശനഷ്ടമുണ്ടാക്കിയത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയോരത്തു തന്നെയുള്ള പറമ്പാണിത്.
എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഈ ഒരു എത്ര വർഷത്തെ അധ്വാനം ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായി വരാൻ തുടങ്ങിയിട്ട്. 3 ദിവസം മുമ്പേ ഒന്ന് വന്നു, അന്നൊരു 10-15 തെങ്ങ് അവസാനിപ്പിച്ചിട്ട് പോയി. ഇന്നത്തെ വരവിന് ഒരു 50-60 വാഴ, 10-15 കവുങ്ങ്, ഒരു 10-30 തെങ്ങും തൈ എല്ലാം നശിപ്പിച്ചു. ഇതിപ്പോൾ ആരോടാ പറയുക, എന്താ ചെയ്യുക? സർക്കാരിനോട് പറഞ്ഞാൽ അവർ ഓരോരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ലൈറ്റ് വെച്ചിട്ടും അലാം വെച്ചിട്ടൊക്കെ ശല്യം തീർക്കാന്ന്. പക്ഷേ ഇത് തീരുന്നൊന്നുമില്ല. ഞങ്ങളുടെ ഒരു ജീവിതകാലത്തെ അധ്വാനമാണ് ഈ വേസ്റ്റായി പോകുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഇല്ലാതെ ആരോടാ എന്താ ചെയ്യുക? 30-32 തെങ്ങും തൈകൾ അത് ഏകദേശം തഴി തിരിഞ്ഞ് കായ്ക്കാറായി തുടങ്ങിയതാണ്. ഒരു 10-12 കവുങ്ങുകൾ അതും കായ്ച്ചു തുടങ്ങിയതാണ്. ഒരു 60-65 പറിച്ചു വാഴകൾ, അതിലൊരു 15-20 എണ്ണം കൊല വരുന്നതാണ്. ബാക്കി 30 എണ്ണത്തോളം കൊലച്ചതാണ്.
30 കൊല കൂട്ടിയത് മൊത്തം 30.
ബാക്കിയുള്ളത് കൂട്ടങ്ങളായിട്ട് ഇങ്ങനെ 3 നായ്ക്കളെ വളർത്തുന്നുണ്ട്. നായ്ക്കളില്ലാഞ്ഞിട്ടല്ല, 3 അവരുടെ അടുത്ത് വരെ പോയി ശല്യപ്പെടുത്തിയിട്ടാണ് വരുന്നത്. നമ്മളെ കൊണ്ട് ഇത് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും?
വേണം വേണം വേണം.
രാധാകൃഷ്ണന്റെ കൃഷിയിടത്തിൽ 30ഓളം തെങ്ങുകൾ, 30ഓളം കുലച്ച വാഴകൾ, 30ഓളം ചെറുവാഴകൾ, 10ഓളം കവുങ്ങുകൾ എന്നിവ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. രാധാകൃഷ്ണന്റെ കൃഷിക്ക് പുറമെ പ്രദേശവാസിയായ ജയന്റെയും സമീപത്തെയും കൃഷികളും കഴിഞ്ഞ 4 ദിവസത്തിനിടെ കാട്ടാനകൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വനപാലകർ സ്ഥലം സന്ദർശിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.